ആ നടിയെ ആക്രമിച്ച കേസിനകത്ത് ഞാൻ നടിക്കൊപ്പമായിരുന്നു, ഇരയ്ക്കൊപ്പമായിരുന്നു. എത്രയും പെട്ടെന്ന് ത്വരിതഗതിയിൽ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ടതായിരുന്നു. പൾസർ സുനിയെ പോലെയുള്ള വലിയ വലിയ കൊള്ള എന്താണ് ഈ ദുഷ്ടക്കാർക്ക്, ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ഒരുപാട് നടത്തുന്ന പീഡകരായിട്ടുള്ള ആൾക്കാർക്ക് ആ ഒരു വർഷം രണ്ടായിരത്തി പതിനേഴിലെ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ടത് ഇത്രയും നീണ്ടതിൻ്റെ ഒരു ദേഷ്യമാണ് ഞാൻ ആ ഒരു വീഡിയോയിലൂടെ രേഖപ്പെടുത്തിയത്. ഞാൻ നടിക്കൊപ്പമാണ്. അവർക്ക് നീതി ന്യായവും കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. ഇരകളായി പ്രതികളായിട്ടുള്ളവർ ശിക്ഷിക്കപ്പെടണം, ഇരകളായിട്ടുള്ളവർ സംരക്ഷിക്കപ്പെടണം. അതിൽ യാതൊരു മാറ്റവുമില്ല. ജയിലിൽ ഞാൻ ചെയ്തിരിക്കുന്നത് എല്ലാ ജയിൽ പുള്ളികൾക്കും ചെയ്യുന്ന കാര്യമാണ്. എല്ലാ ജയിൽ പുള്ളികളും വയ്യാതായാൽ ഞാൻ പോയി ചെയ്യുന്നത് ഇയാൾക്കും ചെയ്തു എന്നേ ഉള്ളൂ. ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ വിവാദം കാണുന്നത് ഇതുപോലെയുള്ള കുനിഷ്ഠ ബുദ്ധികളാണെന്നേ എനിക്ക് പറയാനുള്ളൂ.
മേഡം, അത് യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെയുണ്ട്. മേഡം അത് വ്യക്തമായി പറഞ്ഞു.
ഇപ്പോഴും ഞാൻ പറഞ്ഞത് കണ്ടു നോക്കൂ.
അതിനകത്ത് മേഡം പറയുന്നുണ്ട് ഗൂഢാലോചന ദിലീപിനെ കുടുക്കിയത്, അതൊക്കെ അന്തിമ വിധി പോലും ആയിട്ടില്ല. ദിലീപിനെ കുടുക്കിയത് പോലീസിന്റെ ഗൂഢാലോചന, പോലീസിന്റെ ഇല്ല മേഡം അത് ഒന്ന് ഓരോന്നോരോന്നായി ചോദിക്കാന്ന് പറഞ്ഞതാണ്.
നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് അതാണോ ഈ വിഷയമാണോ?
ദിലീപിനെ കുടുക്കിയത് ഗൂഢാലോചനയാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന് തന്നെയാണ് മേഡം യൂട്യൂബിൽ പറയുന്നത്.
ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.